നമസ്കാരം, Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വെള്ളിനേഴിയുടെ ചരിത്രവും വിവരണങ്ങളും കഴിഞ്ഞ് നമ്മൾ യാത്ര തുടരുകയാണ്. മാങ്ങോട്, തിരുവാഴിയോട്, കോങ്ങാട്, മുണ്ടൂര് അങ്ങനെയാണ് നമ്മൾ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ റോഡ് കുറച്ച് വിജനമായതിനാലും നാലുവരി പാതയായതിനാലും യാത്ര സുഗമമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഞാൻ പങ്കുവെക്കുന്നത് ഈ പ്രദേശങ്ങളിൽ കുടിയേറി പാർക്കുകയും പിന്നീട് ഇവിടുത്തെ ഒരു പ്രബല വിഭാഗവുമായി മാറിയ ഒരു കൂട്ടം ആളുകളെ കുറിച്ച് അല്ലെങ്കിൽ ഒരു സമുദായത്തിനെ കുറിച്ചാണ്. മൂത്താന്മാർ എന്ന വൈശ്യരാണെന്ന് അവകാശപ്പെടുന്ന സമുദായത്തിൽ മൂത്താൻ, മണ്ണാടിയാർ, ഗുപ്തൻ, തരകൻ തുടങ്ങിയ ഉപവിഭാഗങ്ങളെ കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. 13, 14 നൂറ്റാണ്ടില് തമിഴ്നാട്ടിലെ കാവേരി നദീതീരത്തുള്ള ചോളമണ്ഡലത്തിൽ നിന്ന് വന്നവരാണത്രേ ഇവർ. ഇവർ കേരളത്തിലെത്തിയതിനെ കുറിച്ച് രസകരമായ ഒരു കഥയുണ്ട്. യഥാർത്ഥത്തിൽ മൂത്താൻ സമുദായം കാവേരി പൂമ്പട്ടണം അഥവാ പൂമ്പുഹാർ എന്ന സ്ഥലത്ത് നിന്ന് എത്തിയവരാണെന്ന് ചില രേഖകളിൽ കാണുന്നു. കേരളപുരത്തു നിന്നുള്ള ചോള രാജാവിന്റെ ഒരു മന്ത്രിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഐതിഹ്യം അല്ലെങ്കിൽ കഥ തുടങ്ങുന്നത്. ചൈനയിൽ നിന്ന് അല്ലെങ്കിൽ ഏതോ ഒരു പ്രഭു രാജാവിന് സമ്മാനിച്ച അപൂർവമായ കുറച്ച് പവിഴങ്ങൾ ഉണ്ടായിരുന്നു. ആ പവിഴത്തിൽ അതിസൂക്ഷ്മമായ ദ്വാരങ്ങൾ ഉണ്ടായിരുന്നു. ഇതാണ് തിരുവാഴിയോട്. ഇവിടെ നിന്ന് ഇടതുവശത്തുള്ള റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് മണ്ണാർക്കാട് എത്താം. മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ മണ്ണാർക്കാട് പെരിന്തൽമണ്ണ റോഡിലേക്ക് കയറാൻ പറ്റും. ശ്രീകൃഷ്ണപുരം ഒക്കെ ഉള്ളത്, കരിമ്പുഴ ഒക്കെ ഉള്ളത് ആ റോഡിന്റെ പരിസരത്തിലായിട്ടാണ്, അല്ലെങ്കിൽ അതിനിടയ്ക്ക് വെച്ചാണ്. അങ്ങനെ ഈ പവിഴങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു മാല ഉണ്ടാക്കാൻ രാജാവ് പല ആഭരണ വിദഗ്ധരോട് ആവശ്യപ്പെടുന്നു. പക്ഷെ അവർക്കൊന്നും മാല, അതായത് ഈ പവിഴത്തില് ഈ നൂല് കോർക്കാൻ കഴിഞ്ഞില്ല. ആർക്കും ഇത് ചെയ്യാൻ കഴിയാതെ വന്നപ്പോ എല്ലാവരിലും അമ്പരപ്പുണ്ടാക്കി. അങ്ങനെ മന്ത്രി ഈ പ്രശ്നം തന്റെ വീട്ടില് പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ബുദ്ധിമതിയായ മകള് പറയുന്നു, ഇത് വളരെ നിഷ്പ്രയാസം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ എന്ന്. മന്ത്രിയുടെ മകൾ ഓരോ പവിഴത്തിന്റെയും ദ്വാരത്തിന്റെ അറ്റത്ത് ചെറുതായിട്ട് നെയ്യ് പുരട്ടി ഈ പവിഴങ്ങളെല്ലാം കോർത്ത് അല്ലെങ്കിൽ പവിഴങ്ങളെല്ലാം ചേർത്ത് ഒരു ചിതൽപ്പുറ്റിന്റെ അടുത്ത് ഒരു മാല പോലെ വെച്ചു. എന്നിട്ട് അതിന്റെ അറ്റത്തുള്ള ഒരു പവിഴത്തിന്റെ ദ്വാരത്തിൽ ചെറുതായി നൂല് കയറ്റി വെച്ചു.
ഇതാണ് മംഗലാംകുന്ന്. ഇവിടുന്ന് വലതുവശത്തേക്ക് പോകുന്ന റോഡ് അമ്പലപ്പാറ അതുപോലെ ഒറ്റപ്പാലത്തേക്ക് പോകുന്ന വഴിയാണ്, അല്ലെങ്കിൽ റോഡാണ്. ഈ മംഗലാംകുന്ന് ആനപ്രേമികൾക്ക് വലിയ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്. കാരണം ഇവിടെ ഒരു വീട്ടില് നിറയെ ആനകളൊക്കെ ഉണ്ട്. അപ്പൊ കേരളത്തിലെ മിക്കവാറും ആഘോഷങ്ങൾക്കൊക്കെ ചിലപ്പോ ആനകളെ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ആനയുടെ പേരിനൊപ്പം തന്നെ മംഗലാംകുന്ന് എന്നൊരു പേരും കൂടി ചേർത്തി വെക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് വളരെയധികം പ്രസിദ്ധമാണ്. ഇവിടെയൊക്കെ അങ്ങനെ വിജനമായ സ്ഥലം ആയിരുന്നു. ഇപ്പോഴാണ് അടുത്തടുത്ത ഒരു ചെറിയ വീടുകളൊക്കെ വരുന്നത്. റോഡൊക്കെ നന്നാക്കി. അപ്പൊ മിക്കവാറും അപകടങ്ങളൊക്കെ നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ വളവ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം പൂർണ്ണമായില്ല. അപ്പൊ ഈ നെയ്യ് മണത്തുകൊണ്ട് ഈ ഉറുമ്പുകള് ഈ നൂല് അങ്ങനെ അപ്പുറ അറ്റത്തേക്ക് എത്തിച്ചു, അങ്ങനെ ഒരു മാലയാക്കി എന്നാണ്. അങ്ങനെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് മന്ത്രി ഈ മാല രാജാവിന്റെ മുന്നിൽ വെക്കുന്നു. രാജാവിനാകെ അത്ഭുതമായി. അദ്ദേഹത്തിന് ഈ ബുദ്ധിമതിയായ മകളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് രാജസദസ്സിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം മന്ത്രിയോട് ആജ്ഞാപിക്കുന്നു. അപ്പൊ അഭിനന്ദിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അത് വിളിച്ചത്. പക്ഷെ ഇവരുടെ സമുദായത്തില് വിവാഹം കഴിയാത്ത ഒരു പെൺകുട്ടിയെ രാജസദസ്സിൽ കൊണ്ടുവരുന്നത് സമുദായത്തിന് എതിരായിരുന്നു. അതുകൊണ്ട് മന്ത്രി ഇതിന് വിസമ്മതിച്ചു. രാജാവ് വളരെ ക്രോധാകുലനായി. അതിന് സമ്മതമില്ലെങ്കിൽ രാജ്യം വിട്ടുപോകാൻ മന്ത്രിയോട് ആവശ്യപ്പെട്ടത്രേ. മന്ത്രി അഭിമാനിയായിരുന്നു. അദ്ദേഹം സ്വന്തം സമുദായത്തിന് വേണ്ടി അവിടെ നിന്ന് പിന്നീട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കുറെ ആളുകളെയും കൊണ്ട് കേരളത്തിലെത്തിയതാണെന്നാണ് ഒരു ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം പറയുന്നത് രാജാവിന് ഈ മകളെ കല്യാണം കഴിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായി. അങ്ങനെ ആ ആഗ്രഹം അദ്ദേഹം മന്ത്രിയോട് പറഞ്ഞപ്പോ അന്ന് ഇവര് വൈശ്യരുടെ ഇതിനേക്കാളും താഴെ ഉള്ള ജാതിയിൽപ്പെട്ട രാജാവായതുകൊണ്ട് അവര് വിവാഹത്തിന് സമ്മതിച്ചില്ല അത്രേ. അങ്ങനെ രാജാവിന്റെ അപ്രീതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചേരനാട്ടിലേക്ക് എത്തിയതാണെന്ന് മറ്റൊരു ഐതിഹ്യം. ഇനിയുണ്ട് ഒരുപാട് ഐതിഹ്യം. രാജാവിന് മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞപ്പോ അതിന് 41 ദിവസത്തെ സാവകാശം ചോദിച്ചു. കാരണം മകൾക്കൊരു വ്രതമെടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പറയുകയും പിന്നീട് ഈ മന്ത്രിയുടെ മകളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു പെൺകുട്ടി സ്വയം ആത്മഹൂതി ചെയ്തെന്നും, അതായത് തീ കൊളുത്തി മരിച്ചെന്നും, ആ മരിച്ച പെൺകുട്ടി മന്ത്രിയുടെ മകളാണെന്ന് രാജാവിനെ ധരിപ്പിക്കുകയും അപ്പോഴേക്കും ഇവര് അവിടെ നിന്ന് അത് പിന്നീട് കണ്ടുപിടിച്ചപ്പോഴേക്കും അവര് അവിടുന്ന് ചേരനാട്ടിലേക്ക് എത്തിയിരുന്നു എന്നും മറ്റൊരു ഐതിഹ്യവും പറയുന്നുണ്ട്. ഐതിഹ്യമാണോ കഥയാണോ ചരിത്രമാണോ എന്നുള്ളത് വ്യക്തമായ രേഖകളില്ല. ഇവര് യഥാർത്ഥത്തില് വർത്തക സംഘങ്ങളായിരുന്നു. അതായത് പല സംഘങ്ങളായിട്ട് ഇവര് പിന്നീട് വേർപിരിഞ്ഞു. ചോള രാജാവിന്റെ കാലത്താണത്രേ ആദ്യത്തെ സംഘം ഏറാൾപുരം, അടിയാപുരം, പശ്ചിമപുരം, രാമപുരം എന്നിവിടങ്ങളിലെത്തുന്നത്.
ഇവർ വരുമ്പോ അവരുടെ കൂടെ തങ്ങളുടെ കുലദൈവങ്ങളെയും അതുപോലെ തന്നെ ഗുരുവായിട്ടുള്ള ശിവ ആചാര്യനെയും പിന്നെ ധാരാളം സമ്പത്ത് പണമൊക്കെ ഇവർ കൊണ്ടുവന്നിരുന്നു അത്രേ. പണം എന്ന് പറയുന്നത് സ്വർണം. ഒരു ചെമ്പ് പാത്രത്തില് സ്വർണത്തരികൾ ഇട്ട് അതിന്റെ മുകളിൽ പഞ്ചസാര ഇട്ടിട്ട് ആളുകൾ കണ്ടാൽ ഇത് വെറും പഞ്ചസാര പാത്രമാണെന്നേ തോന്നുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു പാത്രം എടുത്തിട്ടാണ് ഇവര് പല രാജാക്കന്മാരെയും സമീപിക്കുന്നത്. അപ്പൊ അവർക്ക് കുറച്ച് സ്ഥലം അനുവദിച്ചു തരണം, പകരം ഈ അവര് കൊണ്ടുവന്നിട്ടുള്ള ഈ സമ്മാനപാത്രം സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചെങ്കിലും ഇത് വളരെ നിസ്സാരമായൊരു സമ്മാനമായിട്ട് രാജാക്കന്മാർക്ക് തോന്നി. പ്രത്യേകിച്ച് കാരണം ഈ രാജാക്കന്മാരൊക്കെ ഇത് തുറന്നു നോക്കുമ്പോൾ മുകളിൽ പഞ്ചസാരയാണ്, പഞ്ചസാരയ്ക്ക് ഇത്രയും സ്ഥലം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഇത് പല രാജാക്കന്മാരും ഇത് നിരസിച്ചു. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പറ്റിയ ഒരു സ്ഥലം വേണം. അങ്ങനെ വീണ്ടും ഇവര് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഇവർക്കൊരു ആചാരം അല്ലെങ്കിൽ ഒരു രീതി ഉണ്ടായിരുന്നു. ഇവര് രാജാക്കന്മാരുടെ മുന്നിൽ നിന്ന് താണ് കേണ് വണങ്ങൊന്നുമില്ല. ഇവര് ചെന്ന രാജാവിന്റെ മുന്നിൽ ഇരുന്നിട്ടാണ് ഇവര് സംസാരിക്കുക. അത് പല രാജാക്കന്മാർക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണത്ര ഇവര് സാമൂതിരിയുടെ മുന്നിലെത്തുന്നത്. അപ്പൊ ഇവര് സാമൂതിരിയെ കേണ് വണങ്ങാതെ അവരവിടെ ഇരുന്നപ്പോ അത് സാമൂതിരിക്ക് ഇഷ്ടമായില്ല. ഇപ്പൊ നമ്മൾ പോകുന്നത് കടമ്പഴിപ്പുറമാണ്. കടമ്പഴിപ്പുറത്താണ് യഥാർത്ഥത്തിൽ ഗുപ്തന്മാര്, എഴുത്തച്ഛന്മാര് ഇവരൊക്കെ കൂടുതലുള്ള സ്ഥലമാണ് ഈ കടമ്പഴിപ്പുറം. ഇവിടെ ഒരുപാട് വികസനം വന്നിട്ടുണ്ട്. വായിലാക്കുന്നിലപ്പൻ ക്ഷേത്രമൊക്കെ ഇവിടെയുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. നമ്മളിപ്പോ കടന്നു വന്നതിന്റെ കുറച്ച് പുറകിലായിട്ട് ഒരു ഇടതുവശത്തേക്ക് ഒരു റോഡുണ്ട്. ആ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ എളുമ്പുലാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റും. അപ്പൊ ഒരു പുതിയൊരു പാലൊക്കെ വന്നതുകൊണ്ട് യാത്ര സുഖമാണ്. ആ റോഡിന് പോയാലും മണ്ണാർക്കാട് എത്താം. വളരെ ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് എളുമ്പുലാശ്ശേരി. അതിനെക്കുറിച്ച് നമ്മൾ വേറെ ഒരു വീഡിയോ പിന്നീട് ചെയ്യാം. ചരിത്രം തുടരാം. അതായത് ഇവര് സാമൂതിരിയുടെ മുന്നിൽ വന്ന് ഇരുന്നു. ഇപ്പോ അത് സാമൂതിരിക്ക് ഇഷ്ടമായില്ല. പക്ഷെ ഇവരുടെ അസാധാരണമായ ഈ രീതി കണ്ട സാമൂതിരിയുടെ മന്ത്രിയായിട്ടുള്ള മങ്ങാട്ടച്ചൻ ഇവരുടെ ആ സമ്മാന പാത്രം അതൊന്ന് പരിശോധിച്ചു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇതിന്റെ ഉള്ളില് സ്വർണമാണ് എന്ന്. എങ്കിലും ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇതിന് കാരണം വല്ലതും ഉണ്ടോ? അതായത് ഒരു പക്ഷേ രാജാവിനെ ധിക്കരിക്കാൻ വേണ്ടിയാണോ എന്ന് മനസ്സിലാക്കണമെന്ന് സാമൂതിരിക്ക് തോന്നിയത്രേ. അങ്ങനെ സാമൂതിരി ഇവരോട് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. പിറ്റേ ദിവസവും ഇവരെ ഇതേപോലെ സാമൂതിരിയോട് അനുവാദം ചോദിക്കാതെ അവിടെ ഇരുന്നു. അപ്പോ സാമൂതിരിക്ക് സുഖമില്ല പറഞ്ഞിട്ട് ഇവരെ മടക്കി അയച്ചു. അതിന്റെ പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഇവര് വരുന്നതിന് മുമ്പ് സാമൂതിരി ഇരിക്കുന്ന അല്ലെങ്കിൽ അത് ഇരിക്കുന്ന സ്ഥലത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ഇവര് സ്ഥിരമായി ഇരിക്കാറുള്ള സ്ഥലത്ത് കുറെ ചളിയൊക്കെ ഇട്ട് വൃത്തികേടാക്കി വെച്ചു അത്രേ. പക്ഷെ ഇവര് വന്നതിന് ശേഷം ഇവര് വീണ്ടും ഒരു തുണി ആ ചളിയുടെ മുകളിൽ വിരിച്ച് അവിടെ തന്നെ ഇരുന്നു. അപ്പൊ അത് അവരുടെ രീതിയാണെന്ന് സാമൂതിരിക്ക് മനസ്സിലായി എന്നാണ്. എന്തായാലും സാമൂതിരി അവർക്ക് അഭയം കൊടുത്തു.
ഈ സ്വർണ്ണത്തരികള് പാത്രത്തിൽ ഒളിപ്പിച്ചതിന്റെ മുകളിൽ മണ്ണ് നിറച്ചിട്ട് അറബികള് സാമൂതിരിക്ക് കൊടുത്തു, സാമൂതിരിയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തി പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ വേറൊരു ഐതിഹ്യം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആയിരിക്കാം, എന്താന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും സാമൂതിരി ഇവർക്ക് ക്ഷേത്രങ്ങളും പാർപ്പിടങ്ങളും അതുപോലെ നഗരങ്ങളും സെറ്റിൽമെന്റിന് വേണ്ടിയിട്ട് അതിനൊക്കെ പണിയാൻ വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുത്തു അത്രേ. കൂടാതെ 10,000 നായർപടയുടെ ഒരു തലവനെയും ഇവർക്ക് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തി എന്നാണ് കാണുന്നത്. അത് കുറച്ച് ചരിത്രമായിട്ട് ബന്ധമുള്ളത് തന്നെയാണ്. പല സംഘങ്ങളായി ഇവർ പിരിഞ്ഞിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ അതിലെ രാമനാഥപുരം വിഭാഗം മാങ്ങോട് സ്ഥിരവാസം ഉറപ്പിച്ചു. അവിടെ ഒരു ഭഗവതി ക്ഷേത്രം പണിതു. വ്യാപാരികളായിരുന്ന ഇവരിൽ ചിലവരായിരുന്നു മാങ്ങോട്ടുകൂട്ടിൽ ചെട്ടിയന്മാര്, അതുപോലെ തന്നെ നാലോന്നുകൂട്ടി ചെട്ടിയന്മാരും. കോങ്ങാട് എന്ന പ്രദേശത്ത് കൂടെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശം ഭരിച്ചിരുന്ന ദേശവാഴി എന്ന് പറയുന്നത് കോങ്ങാട് നായരായിരുന്നു. കോങ്ങാട് നായർ എന്ന് പറയുന്നത് മുണ്ടച്ചേരി തറവാട്ടില് പെട്ടിട്ടുള്ള ആളാണ് എന്ന് ഈ അടുത്ത് വായിക്കുകയുണ്ടായി ഞാൻ. ഇവിടുന്ന് വലതുവശത്തേക്ക് ഒരു റോഡുണ്ട്. ആ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ പാലക്കാട് പട്ടാമ്പി റോഡിൽ ചെന്ന് ചേരാം. അതായത് പത്തിരിപ്പാല പോയി ചേരും. വളരെ ഷോർട്ടാണ് കേട്ടോ. ചരിത്രം തുടരാം. ഇപ്പോ അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള ഈ ഗ്രൂപ്പില് കുറച്ചുകൂടി ധനികരായ പ്രധാനപ്പെട്ട കുടുംബങ്ങളിലെ കുടുംബനാഥന്മാരെയാണ് അത്ര മണ്ണടിയന്മാരെന്ന് വിളിച്ചു വന്നിരുന്നത്. ഏറാൾനാട് ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ ഏറാൾനാട് എന്ന് വിളിക്കുന്നത് ഏറാൾപ്പാടിനോട് ബന്ധപ്പെട്ട സ്ഥലം, അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് സാമൂതിരിയുടെ രണ്ടാം കൂറാണ് ഏറാൾപ്പാട്. അപ്പൊ അവിടെ അവര് തിരുവാഴിയോടാണ് താമസം ഉറപ്പിച്ചത്. പിന്നെ നേരത്തെ പറഞ്ഞ നമ്മുടെ വിവാദമായ അല്ലെങ്കിൽ പ്രാധാന്യമുള്ള മന്ത്രിയുടെ മകള് ഈ തിരുവാഴിയോട് വെച്ചിട്ടാണ് അപ്രത്യക്ഷമായെന്ന് കരുതുന്നത്. തിരുവാരക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ വിഗ്രഹത്തില് ലയിച്ചു ചേർന്നെന്നോ അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉണ്ട്. നമ്മളെല്ലാ ഐതിഹ്യങ്ങളെയും പുറകിൽ പോകുന്നില്ല. ഒഴിവാക്കാൻ പറ്റാത്ത ഐതിഹ്യങ്ങൾ അല്ലെങ്കിൽ കഥ അതൊക്കെയാണ് നമ്മൾ കുറച്ച് ചരിത്രം കൂടിയിട്ടുള്ളത് മാത്രമാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഈ വിഭാഗം പിന്നീട് കിഴക്കും പടിഞ്ഞാറുമായിട്ട് രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞു. അപ്പൊ കിഴക്ക് പടിഞ്ഞാറ് വിഭാഗങ്ങളായി പിരിഞ്ഞ ചെറുപുറത്ത് ചെട്ടിയാന്മാര് ഇവരാണത്രേ. കിഴക്കേ വിഭാഗത്തിൽപ്പെട്ടവരാണ് ശങ്കരത്ത്, മന്നത്ത്, മംഗലത്ത്, വട്ടവൻകുന്നത്ത്, എടിവത്ത്, പള്ളിത്തോടത്ത്, ആരമ്പള്ളി കുടുംബങ്ങള്. ഇവരൊക്കെ ഈ കിഴക്കേ വിഭാഗത്തിൽപ്പെട്ടവരാണ്. പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടവരാണത്രേ ചൊക്കത്ത്, ചിലമ്പത്ത്, ചാമ്പേടത്ത്, പാമ്പത്ത് കുടുംബങ്ങളൊക്കെ.
വേറൊരു വിഭാഗമുണ്ട്, അതാണ് ആദിത്യപുര വിഭാഗം. അവർ വായിലാങ്കുന്നത്ത് എത്തി അവിടെ സ്ഥിരതാമസം ഉറപ്പിച്ചു. അവിടെ വായിലാങ്കുന്നത്ത് ഒരു ഭഗവതി ക്ഷേത്രമൊക്കെ അവർ നിർമ്മിച്ചു. പശ്ചിമപുരം ഗ്രൂപ്പ് തച്ചനാട്ടുകരയിൽ താമസം ഉറപ്പിച്ചു. അപ്പൊ ഇതാണ് മുണ്ടൂര്. നമ്മളിപ്പോ മുണ്ടൂരിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ നിന്നുള്ള ഇടതുവശത്തുള്ള റോഡാണ് പാലക്കാട്, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, മഞ്ചേരി, മലപ്പുറത്തേക്ക് പോകുന്ന ആ ഹൈവേ ആണ് ഇത്. ഈ ഇടതുവശത്തു കൂടെ പോകുന്ന റോഡാട്ടോ പറയുന്നത്. ഇവരുടെ ഗുരുവായ ശിവ ആചാര്യയും അതുപോലെ മറ്റു മുതിർന്നവരൊക്കെ സാമൂതിരിയോട് വളരെ കൂറ് ഉള്ളവരായിരുന്നു അത്രേ. ഇവര് കേരളത്തിലേക്ക് വരുമ്പോ പൂണൂല് ധരിച്ചിരുന്നു. അപ്പോ സാമൂതിരിക്ക് അത് അത്ര ഇഷ്ടമായില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത്രേ, മലബാറിലെ വ്യാപാരികളെ പോലെ ഇവരോട് പൂണൂല് ധരിക്കരുതെന്നും അതുപോലെ തല മുണ്ടനം ചെയ്തിട്ട് കുടുമ മുന്നിലേക്ക് കെട്ടിവെക്കാനും ആവശ്യപ്പെട്ടു. പൂണൂല് മാറ്റുന്നത് തങ്ങളുടെ സമുദായത്തിന്റെ ആചാര രീതികൾക്ക് എതിരാണ് എന്നുള്ളത് കൊണ്ട് ഇവര് ഒരു പെർമിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സാമൂതിരിയോട് അപേക്ഷിച്ചു അത്രേ. അങ്ങനെ സാമൂതിരി ഇവരുടെ അപേക്ഷ കൈക്കൊണ്ടിട്ട് വിശേഷ ദിവസങ്ങളിൽ മാത്രം പൂണൂല് ധരിക്കാനുള്ള അനുവാദം കൊടുത്തത്രേ. ഈ ഗ്രൂപ്പാണത്രേ പിന്നീട് മൂത്താർ എന്നും തരകൻ എന്നുമായിട്ട് രണ്ടായിട്ട് പിരിഞ്ഞത്. സാമൂതിരിയുടെ, അതായത് ഏറാൾപ്പാടിന്റെ ഒക്കെ കൊട്ടിച്ചെഴുന്നള്ളത്തെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഘോഷം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞു പോയ സ്ഥലം മുട്ടിക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ മുട്ടിക്കുളങ്ങര എണ്ണ വളരെ പ്രസിദ്ധമാണ്. ഈ ഒടിവ്, ചതവ്, മുറിവിനൊക്കെ പറ്റിയ എണ്ണ വിൽക്കുന്ന ഒരുപാട് കടകളൊക്കെ ഉണ്ട് അവിടെ, വീടുകളും ഉണ്ട്. ഈ കൊട്ടിച്ചെഴുന്നള്ളത്തിന്റെ സമയത്ത് ഇവര് ആർഭാടമായിട്ട് സാമൂതിരി അല്ലെങ്കിൽ ഏറാൾപ്പാടിനെ സ്വീകരിക്കുമായിരുന്നു അത്രേ. കണ്ണകി എന്ന പതിവ്രതയായ സ്ത്രീ പിന്നീട് കണ്ണകി ദേവിയായത് എല്ലാം ഈ ഒരു വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണത്രേ. അതായത് ഭർത്താവിന്റെ ദുരന്തപൂർണമായ അന്ത്യമറിഞ്ഞ് മധുര നഗരത്തെ ചുട്ടുകരിച്ച് അലഞ്ഞു നടന്ന കണ്ണകിയെ മൂത്താനായിരുന്നു അത്രേ പാലക്കാട്ടേക്ക് കൊണ്ടുവന്നത്. കണ്ണകിക്ക് വേണ്ടി ഒരു ക്ഷേത്രം അവർ പാലക്കാട് പണിതു. പാലക്കാട് കണ്ണകി നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലം തന്നെയുണ്ട്. ഗുപ്തന്മാർ പൊതുവായി പണ്ഡിത ശ്രേണികളായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതാണ് ഒലവക്കോട്. ഇപ്പൊ ഒലവക്കോട് ഇവിടുന്ന് ഒരു ചെറിയൊരു ലൈന് പോകുന്നുണ്ട്, അത് ഇടതുവശത്തേക്ക് പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ളതാണ്. അപ്പോ നമുക്ക് ഈ പുതിയ പാലം എന്ന് പറയും, അതായത് പാലക്കാട്ടേക്ക് പോകുന്ന ആദ്യം വലതുവശത്ത് കൂടെയുള്ള റോഡിനായിരുന്നു പോയിരുന്നത്. പിന്നെ കൽപ്പാത്തി പുഴയുടെ കുറുകെ ഒരു പാലം വന്നു, അതാണ് പുതിയ പാലം എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ ആ വഴിക്കാണ് പോകുന്നത്. പൊതുവെ മൂന്ന് ഗ്രൂപ്പായിട്ടാണ് മൂത്താന്മാര് അറിയപ്പെടുന്നത്. അതിൽ ഗുപ്തന്മാര്, മണ്ണടിയാന്മാര്, മൂത്താന്മാര്. അതിൽ മണ്ണടിയാന്മാര് ചിലര് പിന്നീട് നായർ എന്ന ജാതിപ്പേര് മാറ്റിയിട്ടുണ്ട്. തത്തമംഗലത്തുള്ള ചിലർ മേനോൻ എന്ന പേര് സ്വീകരിച്ചതായിട്ട് കാണുന്നുണ്ട്. കൊച്ചി രാജാവ് അവർക്ക് പട്ടം കൊടുത്തതാണത്രേ. ഇവരിൽ സംസ്കൃതം പഠിച്ച അധ്യാപകരായവരെ വള്ളുവനാട്ടിൽ എഴുത്തച്ഛന്മാര് എന്ന പേരിൽ അറിയപ്പെട്ടു.
പട്ടാമ്പിയിലെ പുന്നശ്ശേരി നമ്പിയെ സമീപിച്ച് കടമ്പഴിപ്പുറത്തുള്ള ഒരു മൂത്താൻ സംസ്കൃതം അഭ്യസിച്ചു. അത് പിന്നീട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു അത്രേ. ഇവർ വൈശ്യരായിരുന്നതുകൊണ്ട് സംസ്കൃതം പഠിക്കാൻ ഇവർക്ക് വിലക്കില്ലായിരുന്നു. ഗുപ്തന്മാർ ജ്യോതിഷം, താന്ത്രിക വിദ്യ, ആയുർവേദം എന്നിവയിൽ പ്രത്യേകം പ്രാവീണ്യം നേടിയപ്പോൾ മൂത്താന്മാരും മണ്ണടിയന്മാരും വ്യാപാരത്തിൽ കൂടുതൽ ഊന്നൽ നൽകിയത്രേ. മലയാളവും തമിഴും കലർന്ന ഭാഷയാണ് ഇവർക്ക് അഭികാമ്യം. ആദ്യകാലങ്ങളിൽ തമിഴിലായിരുന്നു ഈ മണ്ണടിയാന്മാരും അല്ലെങ്കിൽ മൂത്താന്മാരും കണക്കൊക്കെ എഴുതി സൂക്ഷിച്ചിരുന്നത്. അങ്ങാടിപ്പുറത്തുള്ള തരകന്മാർ അവകാശപ്പെടുന്നത് അവർ എട്ടു വീട്ടിൽ പിള്ളമാർ എന്ന കിരിയത്തിലെ നായന്മാരുടെ പിൻഗാമികളാണെന്നാണ്. അതുപോലെ മൂത്താനിലെ സ്ത്രീകളെ പണ്ട് വിളിച്ചിരുന്ന ചെട്ടിച്ചികൾ എന്നാണ്. സ്വാദിഷ്ടമായ ചൂട്ട് കൈമുറുക്ക് ഉണ്ടാക്കുന്നതിൽ വളരെ പ്രസിദ്ധരാണ് ഇവർ. തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രിയും മക്കൾ തിലകവുമായ MGRന്റെ പിതാവ് ഗോപാലമേനോനും മാതാവ് സത്യഭാമയുമായിരുന്നു. സത്യഭാമ വടവന്നൂർ വെള്ളാളർ കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു അത്രേ. MGRനെതിരെ DMK മലയാളിയാണ് MGR എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോപ്പഗൻഡ നടത്തുകയുണ്ടായി. അതിനെ അദ്ദേഹം പ്രതിരോധിച്ചത് വളരെ രസകരമായിട്ടാണ്. ചില വാദമുഖങ്ങൾ അദ്ദേഹം നിരത്തുകയുണ്ടായി. കൊങ്ങു പ്രദേശത്തിലെ മന്ത്രടിയാർ ഗ്രൂപ്പിൽപ്പെട്ടവരായിരുന്നു അത്രേ ഇവരുടെ പൂർവികർ. അവരുടെ പുരാതന ആസ്ഥാനം പൊള്ളാച്ചിയിലായിരുന്നു. പൊള്ളാച്ചിയിലെ മന്ത്രടിയാരാണ് മന്നടിയാരെന്ന് MGR തെളിവ് നിരത്തി DMKയുടെ മലയാളിയാണ് MGR എന്ന ആ ഒരു വാദത്തെ പൊളിച്ചടക്കിയത്രേ. യാത്ര തുടരുന്നു.